നമ്മുടെ തെങ്ങിൻ്റെയും മാവിൻ്റെയൊക്കെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് നമ്മൾ കല്ലുപ്പിടുന്നൊരു രീതിയുണ്ട്. പല വീഡിയോസിലും നമ്മൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്നൊരു കാര്യം, ഏത് മാസത്തിലാണ് നമ്മളിത് ചെയ്യേണ്ടത്, അതുപോലെ എത്ര അളവിൽ വരെ നമുക്ക് കല്ലുപ്പ് ചുവട്ടിൽ ചേർത്ത് കൊടുക്കാമെന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് തെങ്ങ്, മാവ് പോലുള്ളവയുടെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് നമ്മൾ എത്രത്തോളം കല്ലുപ്പ് ചേർത്ത് കൊടുക്കണം, അതും ഏത് മാസങ്ങളിലാണിത് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തെങ്ങിൻ്റെ ഉൽപ്പാദനം കൂട്ടാനായിട്ടുള്ള ഏറ്റവും ചെലവ് കുറഞ്ഞൊരു മാർഗമാണ് ഈ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക എന്നുള്ളത്. നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ നട്ട് വളർത്തുന്ന തെങ്ങിൽ പൊതുവേ നമ്മൾ രാസവളങ്ങൾ ചേർക്കുന്നത് കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ചേർക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കല്ലുപ്പ്. തുലാവർഷത്തിൻ്റെ തുടക്കത്തിലാണ് സാധാരണയായിട്ട് നമ്മൾ തെങ്ങിന് കല്ലുപ്പ് കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഒരു തെങ്ങിന് ഏകദേശം ഒന്നര മുതൽ രണ്ട് കിലോ അളവിൽ വരെ നമുക്ക് കല്ലുപ്പ് കൊടുക്കാം. പക്ഷേ തെങ്ങിൻ്റെ പ്രായത്തിനനുസരിച്ച് നമ്മൾ ഈ പറയുന്ന അളവിൽ വ്യത്യാസം വരും. മാക്സിമം നമുക്ക് രണ്ട് കിലോ അളവ് വരെ ഒരു തെങ്ങിന് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഉപ്പെന്ന് പറയുന്നത് സോഡിയം ക്ലോറൈഡ് എന്ന പദാർത്ഥമാണ്. സാധാരണയായിട്ട് നമ്മൾ തെങ്ങിന് പൊട്ടാഷ് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പൊട്ടാഷ് വളമെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നത് മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷാണ്. അത് പൊട്ടാസ്യം ക്ലോറൈഡാണ്. അപ്പോൾ അതിലെ ക്ലോറിനാണ് നമ്മുടെ തെങ്ങിന് ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പോൾ ഈ ഒരു ക്ലോറിൻ തന്നെയാണ് നമ്മുടെ ഈ ഒരു കല്ലുപ്പിലും ഉള്ളത്. അപ്പോൾ ഒരു ഒക്ടോബർ നവംബർ മാസമൊക്കെ ആവുമ്പോൾ നമ്മൾ തെങ്ങിന് തടമെടുത്ത് അതിൽ ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ അളവിൽ നമുക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അഞ്ച് വർഷത്തിന് മുകളിൽ പ്രായമുള്ള തെങ്ങൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു കിലോ അളവിൽ വരെ നമുക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് തേങ്ങയുടെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് ഏറെ സഹായിക്കും. അതുപോലെ തന്നെ തേങ്ങയുടെ കാമ്പിൻ്റെ കട്ടി കൂട്ടാനും കൊപ്രയുടെ ഉൽപ്പാദനം കൂട്ടാനുമൊക്കെ ഇതേറെ ഗുണകരമാണ്. തെങ്ങിൻ്റെ ഓലകളിൽ മഞ്ഞളിപ്പ് വരുന്നത് പല മൂലകങ്ങളുടെയും അഭാവം കൊണ്ടാണ്, പ്രത്യേകിച്ച് ബോറോണിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയൊക്കെ. അതുപോലെ തന്നെ ക്ലോറിൻ്റെ അഭാവം കൊണ്ടും തെങ്ങിൻ്റെ ഓലകളിൽ മഞ്ഞളിപ്പ് വരാം. അതുകൂടാതെ തെങ്ങിൻ്റെ ഓലകളിൽ ഓറഞ്ച് നിറത്തിലുള്ള പാടുകളുണ്ടാകുന്നതും അതുപോലെ ഓലയുടെ അഗ്രഭാഗം ഉണങ്ങിപ്പോകുന്നതും ഒക്കെ ഈ ഒരു ക്ലോറിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ലൊരു പരിഹാര മാർഗമാണ് ഈ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ കടൽ തീരത്തൊക്കെ നിൽക്കുന്ന തെങ്ങുകളിൽ നല്ല രീതിയിലുള്ളൊരു ഉൽപ്പാദനം കാണാറുണ്ട്.
അത് ഈ ഉപ്പിൻ്റെ അംശം അവിടെ ധാരാളമായിട്ടുള്ളത് കൊണ്ടാണ് അതിൻ്റെ ഉൽപ്പാദനം കൂടുന്നത്. മാത്രവുമല്ല, നമ്മുടെ തെങ്ങിന് വരൾച്ചയെ ചെറുത്ത് നിൽക്കാനുള്ളൊരു ശേഷി വർദ്ധിപ്പിക്കുന്നതിനായിട്ടും ഈ ഒരു കല്ലുപ്പ് പ്രയോഗം നല്ലതാണ്. ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ള തെങ്ങാണെങ്കിൽ അഞ്ഞൂറ് ഗ്രാം അളവിൽ വരെ നമുക്ക് കല്ലുപ്പ് ചേർക്കാം. അതുപോലെ തന്നെ മൂന്നോ നാലോ വർഷമൊക്കെ ആയ തെങ്ങാണെങ്കിൽ ഒന്ന് മുതൽ ഒന്നര കിലോ അളവിൽ വരെ നമുക്ക് കല്ലുപ്പ് ചേർക്കാം. ഇനി അഞ്ച് വർഷത്തിന് മുകളിലോട്ട് പ്രായമുള്ള തെങ്ങാണെങ്കിൽ അതിന് ഒന്നര മുതൽ രണ്ട് കിലോ അളവിൽ വരെ കല്ലുപ്പ് വളമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തെങ്ങിനെ പോലെ തന്നെ മാവ് പൂക്കുന്ന സമയത്തും നമ്മൾ ഉപ്പിട്ട് കൊടുക്കാറുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ മാവിനകത്തെ കാർബൺ നൈട്രജൻ അനുപാതത്തിൽ വ്യത്യാസം വരും. ഈ ഒരു അനുപാതമാണ് നമ്മുടെ ചെടി വളരണോ പൂക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഒക്ടോബർ നവംബർ മാസത്തിൽ തന്നെ നമ്മളിത് ചെയ്യണം. മാവിൻ്റെ വളർച്ചയ്ക്കനുസരിച്ചിട്ട് വേണം നമ്മൾ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. മാക്സിമം രണ്ട് രണ്ടര കിലോ വരെ കല്ലുപ്പ് നമുക്ക് മാവിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നവംബർ മാസത്തിൽ മാവിൽ നന്നായിട്ട് പുകയിട്ട് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യം കുറയുകയും മാവ് നല്ല രീതിയിൽ പൂക്കുകയൊക്കെ ചെയ്യും. കല്ലുപ്പ് കൂടുതലും മഴക്കാലത്താണ് നമ്മൾ ചേർത്ത് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ പുളിരസം കൂടിയ നമ്മുടെ നാട്ടിലെ മണ്ണിൽ കുമ്മായമോ ഡോളോമേറ്റോ ഒക്കെ ചേർത്ത് മണ്ണിൻ്റെ അസിഡിറ്റി കുറച്ചിട്ട് വേണം ഈ കല്ലുപ്പ് പോലെയുള്ള വളങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. വില കുറഞ്ഞ വളമാണ് എന്ന് കരുതി അമിതമായിട്ടുള്ള അളവിൽ നമ്മൾ കല്ലുപ്പ് ഉപയോഗിക്കാനായിട്ട് പാടില്ല. കൃത്യമായിട്ടുള്ള അളവിലല്ല കല്ലുപ്പ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈർപ്പമില്ലാത്ത മണ്ണിലാണ് നമ്മൾ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അത് ദോഷമായിട്ട് വരും. വേരിൻ്റെ ഭാഗത്ത് ഉപ്പിൻ്റെ അംശം അടിഞ്ഞുകൂടുകയും മണ്ണിന് സുഗമമായിട്ടുള്ള രീതിയിൽ വെള്ളവും വളവും ഒക്കെ വലിച്ചെടുക്കാൻ സാധിക്കാതെയൊക്കെ വരും. അതുകൊണ്ട് തന്നെ ശരിയായിട്ടുള്ള അളവിൽ വേണം നമ്മൾ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ തടം നനച്ചു കൊടുക്കുകയും കൂടി ചെയ്യണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.